നിരവധി തവണ രാഹുൽ ഗാന്ധി ആവർത്തിച്ച് ചോദിച്ചിട്ടും അമിത്ഷായും നരേന്ദ്രമോദിയും രാജ്നാഥ് സിംഗുമൊക്കെ ഉത്തരം പറയാതെ ചോദ്യങ്ങൾ ചോദിച്ച് രാഹുലിനെ കുറ്റപ്പെടുത്തി രാഹുലിനെ രാജ്യദ്രോഹിയാക്കാൻ ശ്രമിച്ചപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കള്ളക്കളി പുറത്തു വന്നിരിക്കുകയാണ്. രാഹുൽ ചോദിച്ച ചോദ്യമുണ്ട്, ഓപ്പറേഷൻ സിന്ദൂറിൽ നമുക്ക് എന്തൊക്കെ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. അപ്പോഴൊക്കെ ബി ജെ പി രാഹുലിനെ പരിഹസിക്കുന്ന മട്ടിൽ പലതും പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഒടുവിൽ ഇപ്പോൾ വെളിപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്, ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യക്ക് യുദ്ധവിമാനങ്ങൾ നഷ്ടമായെന്ന ഇന്ത്യയുടെ പ്രതിരോധ അറ്റാഷയുടെ വെളിപ്പെടുത്തലാണിപ്പോൾ വലിയ വിവാദമാകുന്നത്. ഇന്തോനേഷ്യയിലെ ഇന്ത്യയുടെ പ്രതിരോധ അറ്റാഷയും നാവികസേന ക്യാപ്റ്റനുമായ ശിവകുമാറാണ് പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെയുണ്ടായ ഇന്ത്യ പാക് സംഘർഷത്തിനിടെ ഇന്ത്യക്ക് യുദ്ധവിമാനങ്ങൾ നഷ്ടമായെന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത്. രാജ്യത്തെ രാഷ്ട്രീയ നേതൃത്വം സൃഷ്ടിച്ച പരിമിതികളാണ് അതിന് കാരണമായതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇന്തോനേഷ്യയിലെ സൂര്യധർമ്മ സർവകലാശാലയുടെ പ്രതിരോധ വിശകലന പരിപാടിയിൽ അവതരിപ്പിച്ച മുപ്പത്തിയഞ്ച് മിനിറ്റ് പ്രസന്റേഷനിടെയാണ് ശിവകുമാർ വിവാദ പരാമർശം നടത്തിയെന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ മാസം പത്തിനായിരുന്നു ഈ പരിപാടി നടന്നത്. ക്യാപ്റ്റൻ ശിവകുമാറിന്റെ പരാമർശം സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വന്നതോടെ കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർത്തിക്കൊണ്ട് കോൺഗ്രസ് ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ച് രാജ്യത്തെ മോദി സർക്കാർ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നുവെന്നതാണ് കോൺഗ്രസിന്റെ ആരോപണം. പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കണമെന്ന ആവശ്യം തള്ളിയതിന്റെ പ്രധാന കാരണം ഇപ്പോൾ വ്യക്തമായി എന്നതാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയായ ജയറാം രമേശും മാധ്യമ വിഭാഗം മേധാവിയായ പവൻ ഖേരയുമാണ് ഇത്തരം വിമർശനങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. മെയ് ഏഴിന് രാത്രി പാകിസ്ഥാനിലെ ഭീകരകേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണങ്ങൾക്കിടെ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് യുദ്ധവിമാനങ്ങൾ നഷ്ടമായെന്ന ശിവകുമാറിന്റെ പരാമർശം സംബന്ധിച്ച വാർത്ത പങ്കുവെച്ചുകൊണ്ടായിരുന്നു ഇരുവരുടെയും വിമർശനമുണ്ടായത്. നഷ്ടങ്ങൾ സൈനിക നടപടിയുടെ ഭാഗമാണെന്ന് ഉദ്യോഗസ്ഥൻ അവധേഷ് കുമാർ ഭാരതി നേരത്തെ ചോദ്യങ്ങൾക്ക് മറുപടിയായി പറഞ്ഞിരുന്നു. പിന്നീട് Chief of Defence Staff General Anil Chauhan സിംഗപ്പൂരിൽ ടി വി ചാനൽ നൽകിയ അഭിമുഖത്തിൽ യുദ്ധവിമാനം നഷ്ടമായെന്ന് പരോക്ഷമായി സമ്മതിച്ചിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് അറ്റാഷയുടെ നേരിട്ടുള്ള വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യയുടെ ആറ് യുദ്ധവിമാനങ്ങൾ വീഴ്ത്തിയെന്ന് പാകിസ്ഥാൻ നേരത്തെ അവകാശപ്പെട്ടിരുന്നതാണ്. എന്നാൽ അങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകാതെ മുങ്ങി നടന്ന നരേന്ദ്രമോദിക്കും അമിത്ഷാക്കും വലിയ ഒരു തലവേദന തന്നെയാണ് അറ്റാഷയുടെ ഈ വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നത്.